നമ്മൾ മലയാളികളുടെ വികാരമായ ലെയർ പൊറോട്ട, വീശിയടിച്ച ലെയർ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള എന്ന് നോക്കണം. ഒരു കിലോ മൈദയായിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കേണ്ട കാര്യമാണ് ഞാൻ മൊത്തമായിട്ട് കാണിച്ചു തരാം. ഒരു കിലോ മൈദ, ഒരു കിലോ ഒന്ന് ഒരല്പം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ പഞ്ചസാര, ഒരു കോഴിമുട്ട, ഒരല്പം ഓയിൽ, പാം ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് വെള്ളം ഒരു കിലോനിക്ക് നാനൂറ് മില്ലി വെള്ളം മതിയിട്ട്. എന്നിട്ട് മൊത്തമായിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്, മാക്സിമം നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ പൊറോട്ട എല്ലാം സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഈ ടേബിളിൽ എടുക്കുന്ന പൊടി മൊത്തം കുഴച്ച് കുഴച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മൊത്തം കുഴച്ച് ആ പൊടിയെല്ലാം അതിലേക്ക് ചേർന്നതിന് ശേഷം ബോളാക്കിയിട്ട് ഓയിലും തേച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റിന് വെക്കുക. എന്നിട്ടത് മുറിച്ചിട്ട് ബോൾ പിടിക്കുക, ബോൾ പിടിച്ചെടുക്കുക. നമ്മളത് മൂന്ന് പൊറോട്ടയ്ക്കുള്ള ബോളാണ് പിടിക്കണത്. നിങ്ങൾക്ക് ഒരു പൊറോട്ട രണ്ട് പൊറോട്ട ഒക്കെ ഉള്ള ബോൾ പിടിക്കുക. എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് നേരം വെക്കണം കേട്ടോ, എന്നാലേ ഒരു സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ബോൾ പിടിച്ചതിന് ശേഷം ഓയിൽ തേച്ചിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതങ്ങനെ ഒന്ന് പരത്തി വെച്ചാൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. ആ പരത്തി വെച്ചത് എടുത്തിട്ട് ഒന്നും കൂടെ ഓയിൽ തേച്ച് പരത്തിയിട്ട് വീശി അടിക്കുക. ഈ വീശി അടിച്ചതിൻ്റെ വീ മൊത്തം വീശൽ കഴിഞ്ഞതിന് ശേഷം ഓയിലും ഒരല്പം മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കീറുക. എന്നിട്ട് നന്നായിട്ട് ചിറ്റിയെടുക്കുക. നിങ്ങൾക്ക് വീശാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് പരത്തിയാൽ മതി കേട്ടോ. ഇങ്ങനെ ചിറ്റി വെച്ചതിന് ശേഷം കുറച്ച് നേരം വെക്കുക. ചിറ്റി വെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് കല്ല് ചൂടായാൽ ഓയിലും ആക്കിയിട്ട് ചുട്ടെടുക്കുക. ഒരു ഭാഗം വെന്ത് വരുമ്പോൾ കുറച്ച് ഓയിലിന് മേലാക്കിയിട്ട് മറ്റേ ഭാഗം കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം കഴിക്കുക.